Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlal ഇനുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. mohanlal ഇന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്ത സഹപ്രവർത്തകർ ചുരുക്കമാണ്. നിമിഷ നേരം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള നടന്റെ കഴിവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. എന്നാൽ നടന്റേതായി വലിയ സൂപ്പർ ഹിറ്റായ സിനിമകൾ അടുത്തൊന്നും ഇറങ്ങാത്തത് ആരാധകരെ നിരാശയിലാഴ്ത്തുന്നുണ്ട്. എന്നാൽ വരാൻ പോകുന്നതൊക്കെ വമ്പൻ ചിത്രങ്ങളായിരിക്കുമെന്നാണ് പ്രതീക്ഷ. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ അടക്കം വരാൻ പോകുന്നതൊക്കെ ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രങ്ങളാണ്. ഇപ്പോഴത്തെ ജനങ്ങൾക്കിടയിലെ traffic ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഒരുക്കിയ ഷോർട്ട് ഫിലിമിൽ mohanlal ഉം. കൊച്ചി സിറ്റി traffic പോലീസിന് വേണ്ടി ലിറിഷ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ശുഭയാത്ര എന്ന ഷോർട്ട് ഫിലിമിലാണ് mohanlal ഉം ഭാഗമായത്. പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഷോർട്ട് ഫിലിമിന്റെ അവസാനം mohanlal പറയുന്ന സിനിമയിലെ പോലെ യഥാർത്ഥ ജീവിതത്തിൽ റീടേക്കുകൾ ഇല്ല എന്ന വാക്കുകൾ തന്നെയാണ് ചിത്രത്തിന്റെയും ബോധവൽക്കരണത്തിന്റെയും ഇതിവൃത്തം. ചവറ ഫിലിം സ്കൂളും പറക്കാട്ട് ജ്വല്ലേഴ്സും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഷിഖിൻ, വൈഗ ഗോഡ്സൺ എന്നിവരാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. mohanlal, ഇന്ദ്രജിത്ത്, ബേസിൽ ജോസഫ്, മെന്റലിസ്റ്റ് ആദി എന്നിവരും മറ്റ് താരങ്ങളും ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഷോർട്ട് ഫിലിമിന്റെ ഔദ്യോഗിക യൂട്യൂബ് റിലീസ് നടത്തിയിരിക്കുന്നത്. അടുത്തിടെ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് lalettan പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. താൻ നാലര പതിറ്റാണ്ടായി സിനിമയുടെ ഭാഗമാണെന്നും തന്റെ ജീവിതത്തിലേക്ക് സിനിമ എത്തുകയായിരുന്നുവെന്നും താൻ അതിനുവേണ്ടി അലഞ്ഞിട്ടില്ലെന്നും കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷങ്ങളായി മറ്റുള്ളവരുടെ സമയത്തിനനുസരിച്ചാണ് താൻ ജീവിച്ചതെന്നും തന്റേതായ ഒരു സമയം തനിക്കുണ്ടായിരുന്നില്ലെന്നും താരം പറയുന്നു. ഒരു സിനിമയിൽ നിന്നും മറ്റൊന്നിലേക്ക് കൂടുമാറ്റമായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്കൊരു ജീവിതം ഉണ്ടായിരുന്നില്ലെന്നും ഈ തിരക്കിട്ട ഓട്ടത്തിനിടയിൽ തനിക്ക് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നല്ല യാത്രകളും കുടുംബ നിമിഷങ്ങളുമെല്ലാം നഷ്ടമായെന്നും ഇനി തനിക്ക് വേണ്ടി കുറച്ച് ജീവിക്കണമെന്നും mohanlal പറയുന്നു. ചെറുപ്പം മുതലേ ആത്മീയതയോട് താല്പര്യമുണ്ട്. ജീവിതത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ചിലപ്പോൾ പൂർണ്ണമായും ആത്മീയതയിലേക്ക് പോകുമെന്നും തന്റെ അനുഭവങ്ങളാണ് തന്നെ മാതാ അമൃതാനന്ദമയിലേക്ക് അടുപ്പിക്കുന്നതെന്നും mohanlal പറഞ്ഞു. മാത്രമല്ല, സിനിമകൾ പരാജയപ്പെടുന്നതിന്റെ പേരിൽ വരുന്ന കുറ്റപ്പെടുത്തലുകളെക്കുറിച്ചും mohanlal സംസാരിച്ചിരുന്നു. അതിലൊന്നും ഒരു പരാതിയുമില്ല. എന്നെ ഒരാൾ തെറി പറയുന്നതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം ഞാൻ നാൽപ്പത്തി ആറ് വർഷമായി എന്തൊക്കെ മലയാള സിനിമയ്ക്ക് ചെയ്തു എന്നതും കൂടി ഇതിന്റെ പിറകിലുണ്ട്. ഒരു സിനിമ കൊണ്ടല്ല ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത്. അടുത്ത രണ്ട് മൂന്ന് സിനിമ വളരെ സക്സസ്ഫുൾ ആയാൽ ഇതൊക്കെ മാറും. ഒരു സിനിമ മോശമായി പോയതിന്റെ ഒരുപാട് കാരണങ്ങളുണ്ടാകും. ഞാൻ മാത്രമല്ല, പഴി പറഞ്ഞെന്ന് കരുതി സിനിമ ചെയ്യാതിരിക്കുകയോ കരയുകയോ വേണ്ട. കാരണം അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു. ഒന്നുകിൽ സിനിമ ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടേയിരിക്കാമെന്നും mohanlal വ്യക്തമാക്കി. തൂവാനത്തുമ്പികൾ എന്ന സിനിമയിലെ mohanlal ഇന്റെ തൃശൂർ ഭാഷാ ശൈലി മോശമായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം സംവിധായകൻ രഞ്ജിത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ചും mohanlal സംസാരിച്ചിരുന്നു. ഞാൻ തൃശൂർകാരനല്ല, എനിക്ക് ആ സമയത്ത് പത്മരാജൻ പറഞ്ഞ തന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണ്, എനിക്ക് അറിയാവുന്നതുപോലെയല്ലേ പറയാൻ പറ്റൂ. തൃശൂർക്കാരെല്ലാം അങ്ങനത്തെ ശൈലിയിൽ സംസാരിക്കാറില്ലെന്നും mohanlal ചൂണ്ടിക്കാട്ടി. വിവാദങ്ങളിൽ അകപ്പെടുന്നത് കാര്യമാക്കുന്നില്ലെന്നും mohanlal അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു.
അതേസമയം നേരെന്ന ചിത്രമാണ് മോഹൻലാലിന്റേതായി പുറത്തെത്തിയത്. ജിത്തു ജോസഫ് ആയിരുന്നു ചിത്രത്തിന്റെ സംവിധാനം. മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചത്. നാളുകൾക്ക് ശേഷം lalettanന്റെ അഭിനയ മികവുള്ള കഥാപാത്രത്തെ കാണാൻ കഴിഞ്ഞു. Lalettan തിരിച്ചെത്തി എന്നെല്ലാമുള്ള കമന്റുകളാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ചിത്രത്തിന്റെ നിർമ്മാണം. എലോണിന് ശേഷം ആശീർവാദ് നിർമ്മിക്കുന്ന ചിത്രവും കൂടിയാണിത്.